പണ്ടൊരു രാജ്യത്ത് ഒരു നിയമമുണ്ടായിരുന്നു. രാജസ്ഥാനം നഷ്ടപ്പെടുന്ന രാജാവ് ദൂരെയുള്ള ഒരു ദ്വീപിലേക്ക് നാട് കടത്തപ്പെടുമായിരുന്നു. ആൾപ്പാർപ്പില്ലാത്ത ആ ഒരു ദ്വീപ് നിബിഡ വനവും ക്ഷുദ്രജീവികളും നിറഞ്ഞതായിരുന്നു. പല രാജാക്കന്മാർ സ്ഥാനം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഈ ദ്വീപിലേക്ക് നാട് കടത്തപ്പെടുകയും ഇവിടെ കിടന്ന് മരിച്ചു പോവുകയും ചെയ്തു. എന്നാൽ ബുദ്ധിയുള്ള ഒരു രാജാവ് വന്നതോടെ കഥ ആകെ മാറി. രാജസ്ഥാനം ഏറ്റെടുത്ത് കുറെ നാളുകൾക്ക് ശേഷം ആ രാജ്യത്തെ നിരവധി പണിക്കാരെ ആ ദ്വീപിലേക്ക് അയച്ച് കാട് വെട്ടിത്തെളിച്ചു. അതിനുശേഷം കൽപ്പണിക്കാരെയും കൈവേലക്കാരെയും നിർമ്മാണ സാമഗ്രികളുമായി അയച്ച് ഒരു കൊട്ടാരം തന്നെ അവിടെ പണിതു. മികച്ച ഉദ്യാനവും പൂന്തോട്ടവും അരുവികളും ക്രമീകരിച്ചു. അതിനുശേഷം ബാക്കിയുള്ള സ്ഥലത്ത് കൃഷി ചെയ്ത് സമ്പുഷ്ടമാക്കുവാൻ കർഷകരെയും അയച്ചു. ഇദ്ദേഹം രാജാവായി ഭരിക്കുന്ന നാടിനു വേണ്ടി എന്തെങ്കിലും ചെയ്തോ എന്ന് അറിയില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാവി സുരക്ഷിതമാക്കുവാൻ മുൻഗാമികളായ രാജാക്കന്മാർക്കുണ്ടായ ദുർവിധി അദ്ദേഹത്തിന് ഉണ്ടാകാതിരിക്കുവാനും തന്റെ ശിഷ്ടകാലം ജീവിക്കേണ്ട സ്ഥലത്തെ സുന്ദരമാക്കി മാറ്റി. ഇന്നലെ വന്ന ഒരു സർക്കാർ പ്രഖ്യാപനം കണ്ടപ്പോൾ ഈ ഒരു കഥയാണ് എന്റെ മനസ്സിലേക്ക് വന്നത്. വിവിധ സംഭവ കോലാഹലങ്ങൾക്ക് പിന്നാലെ മാധ്യമങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് ഈ ഒരു പ്രഖ്യാപനം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ ഏറ്റെടുക്കാതെ ഈ പദ്ധതി നടപ്പാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, കേരളത്തിലെ ജയിലുകളിൽ ദിവസക്കൂലി 63 രൂപ ആയിരുന്നതിൽ നിന്ന് 620 രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഏകദേശം 10 ഇരട്ടി വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. യുവാക്കൾക്ക് കേരളത്തിൽ തൊഴിൽ ലഭിക്കുന്നില്ല. കടകളിലും മറ്റും ജോലി ചെയ്യുന്ന വലിയൊരു പങ്ക് ആളുകൾക്കും ദിവസം 300 രൂപ 350 രൂപയെ ലഭിക്കുന്നുള്ളൂ. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അതിലധികം കുറവ് വേതനമേ ലഭിക്കുന്നുള്ളൂ. സ്കിൽഡ് വർക്കേഴ്സിന് പോലും സ്ഥിരമായി പണികൾ ലഭിക്കുന്നില്ല. സ്ഥിരമായി പണി ലഭിക്കുവാൻ ഏതെങ്കിലും കമ്പനിക്ക് കീഴിൽ ജോലി നേടിയാൽ മാസശമ്പളം മാത്രമേ ലഭിക്കുകയുള്ളൂ. തൊഴിൽ മേഖലയിൽ ഇത്രയധികം പ്രശ്നം കേരളത്തിലെ യുവാക്കൾ അനുഭവിക്കുമ്പോഴാണ് ജയിലിൽ വൻതോതിൽ സാധ്യത തുറന്നു കൊടുത്തിരിക്കുന്നത്. സംസ്ഥാനത്തെ ജയിലുകളിൽ കഴിയുന്ന തടവ് പുള്ളികളുടെ കൂലി കുത്തനെ കൂട്ടിയിരിക്കുകയാണ്. സ്കിൽഡ് ജോലികളിൽ ഏർപ്പെടുന്നവർക്ക് 620 രൂപയായിരിക്കും പുതിയ വേതനം. സെമി സ്കിൽഡ് ജോലികളിൽ 560 രൂപയും അൺസ്കിൽഡ് ജോലികളിൽ 530 രൂപയുമാണ് പരിഷ്കരിച്ച തുക. മുൻപ് അൺസ്കിൽഡ് ജോലികൾ ചെയ്യുന്നവർക്ക് 63 രൂപയായിരുന്നു കൂലി. ഇത് 530 രൂപയായാണ് ഉയർത്തിയിരിക്കുന്നത്. 127 രൂപ വേതനം നൽകിയിരുന്ന സെമി സ്കിൽഡ് തടവ് പുള്ളികൾക്ക് 560 രൂപയും 152 രൂപ വേതനം നൽകിയിരുന്ന സ്കിൽഡ് തടവ് പുള്ളികൾക്ക് 620 രൂപയുമാണ് ഉയർത്തിയിരിക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമവും ഭാരത സംഹിതയും അനുസരിച്ച് കുറ്റം ചെയ്യുന്നവരെയാണ് ജയിലുകളിൽ അടയ്ക്കുന്നത്. അത് ജീവിതത്തിൽ യാതൊരു അർത്ഥവും ഇല്ലാതെ പോകുന്ന ഒരു കാലയളവായെങ്കിൽ മാത്രമേ അത് ശിക്ഷയായി മാറുകയുള്ളൂ. എന്നാൽ ജയിലുകൾ വിശാലമായ ലോകം ആയി മാറ്റിയിരിക്കുന്നു. അവിടെ 3 നേരം മൃഷ്ടാന്ന ഭോജനമുണ്ട്, തൊഴിലുണ്ട്, മികച്ച വേതനമുണ്ട്. അതെ, തടവറയെ എല്ലാ സൗകര്യമുള്ള മറ്റൊരു ലോകം ആക്കി മാറ്റുന്നതിന്റെ അവസാന ദൗത്യമായിരുന്നു ഇത്. 10 ഇരട്ടിയോളം ഉള്ള ദിവസക്കൂലി വർധനവ്. കേരളത്തിലെ ജയിലുകളിൽ നൽകുന്ന ഭക്ഷണം എന്നും ചർച്ചാ വിഷയമാണ്.
ഒരു കാലത്ത് ഗോതമ്പുണ്ടയും കഞ്ഞിയും മാത്രം നൽകിയിരുന്നിടത്ത് ഇന്ന് ഓരോ ദിവസവും വ്യത്യസ്ത ആഹാരങ്ങളാണ്. മട്ടൺ, ചിക്കൻ, ബീഫ് കറി, മീൻ കറി, പായസം, അങ്ങനെ ഓരോ ദിവസവും മാറി മാറി ഭക്ഷണ രുചികൾ. എന്നാൽ ജയിലുകൾക്ക് പുറത്താണ് ഇപ്പോൾ ശരിക്കും ശിക്ഷയുള്ളത്. വിലക്കയറ്റം കാരണം ജനങ്ങൾക്ക് രുചികരമായ ഭക്ഷണം വാങ്ങി കഴിക്കുവാൻ പോലും കഴിയുന്നില്ല. 1 കിലോ ബീഫ് വാങ്ങണം എങ്കിൽ ഇന്ന് 500 രൂപ നൽകണം. മട്ടനെ കുറിച്ച് ആലോചിക്കുക പോലും വേണ്ട. പച്ചക്കറികൾക്ക് തീ പിടിച്ച വില. സാധാരണക്കാർ കഞ്ഞിയും തേങ്ങ ഇല്ലാത്ത ചമ്മന്തിയും കൂട്ടി ഓരോ ദിവസവും തള്ളി നീക്കുകയാണ്. കേരളത്തിലെ ജയിലുകളിലുള്ള ശിക്ഷാ തടവുകാർക്കാണ് കൂലിയുള്ള ജോലിയുള്ളത്. 4 സെൻട്രൽ ജയിലുകളിലെ തടവുകാർക്ക് ആനുകൂല്യം ലഭിക്കും. ഇപ്പോൾ വന്നിരിക്കുന്ന വേതന പരിഷ്കരണത്തിലൂടെ 3000-ലധികം ജയിൽ പുള്ളികൾക്ക് വേതനം വർദ്ധിക്കും. തടവ് പുള്ളികൾക്ക് വേതനം അവസാനമായി 2018-ൽ വർദ്ധിപ്പിച്ചിരുന്നു. ഇത്രയും വലിയ തോതിൽ വർദ്ധിപ്പിക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായാണ്. തടവ് പുള്ളികളെ സ്വയം പര്യാപ്തരാക്കി സമൂഹത്തിലേക്ക് മടക്കി അയക്കുകയാണ് ഈ ദൗത്യത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നു. സ്കിൽഡ്, സെമി സ്കിൽഡ്, അൺസ്കിൽഡ് എന്നിങ്ങനെ 3 വിഭാഗങ്ങളിലായി സംസ്ഥാനത്തെ എല്ലാ ജയിലുകളിലെയും വേതന ഘടന ഏകീകരിച്ചാണ് വേതനം പരിഷ്കരിച്ചിട്ടുള്ളത് എന്ന് ഉത്തരവിൽ പറയുന്നു. ഇതനുസരിച്ച് തന്നെ 6 വ്യത്യസ്ത വേതന ഘടനയും ഉണ്ട്. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇതേ രീതിയിൽ വേർതിരിച്ചാണ് ജോലികൾ നൽകുന്നത്. കർണാടക, ജാർഖണ്ഡ്, തമിഴ്നാട്, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളിലെ തടവറകളിൽ നൽകുന്ന വേതനവുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലെ ജയിൽ അന്തേവാസികൾക്ക് നൽകി വരുന്ന വേതനം കുറവാണെന്ന് ആഭ്യന്തര വകുപ്പ് പുറപ്പെടുവിച്ച ഇതേ ഉത്തരവിൽ പറയുന്നുണ്ട്. ജയിൽ അന്തേവാസികളുടെ വേതന വർധനവ് കേവലം സാമ്പത്തിക വിഷയം മാത്രമല്ലെന്നും അവരുടെ അന്തസ്സും പുനരധിവാസവും ഉറപ്പാക്കുന്ന നിർണായക നടപടി കൂടിയാണെന്നും ഉത്തരവിൽ പറയുന്നു. വിവിധ ഉൽപാദന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അന്തേവാസികൾ നടത്തുന്ന കഠിനാധ്വാനത്തിന് കാലാനുസൃതമായ മൂല്യം നൽകേണ്ടത് അനിവാര്യമാണെന്നും ജയിൽ ചട്ടങ്ങൾ പ്രകാരം ജയിൽ അന്തേവാസികൾക്ക് ലഭിക്കുന്ന വേതനം കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്കായും ജയിലിലെ ക്യാന്റീൻ ആവശ്യങ്ങൾക്കായും മോചന വിഹിതമായും വിനിയോഗിക്കേണ്ടതാണെന്നും ഉത്തരവിൽ പറയുന്നു. ഏതായാലും ഒറ്റയടിക്ക് ഈ വേതനം ഇത്രയധികം ഉയർത്തിയതിന് പിന്നിലെ ഉദ്ദേശം എന്തായിരിക്കും? ജയിലുകൾ എല്ലാവിധ സൗകര്യങ്ങളും ഭക്ഷണ വൈവിധ്യങ്ങളും തൊഴിലും മികച്ച വേതനവുമുള്ള ഉട്ടോപ്പിയയായി മാറ്റുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റിലൂടെ അറിയിക്കുക.